നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വ്യാജ വെളിച്ചെണ്ണയുടെ അതിപ്രസരം. വ്യാജനെ തിരിച്ചറിയാം സിമ്പിളായി. വെളിച്ചെണ്ണ വില പുതിയ ഉയരങ്ങൾ താണ്ടിയതോടെ വ്യാജ വെളിച്ചെണ്ണ വിപണിയിൽ കളം നിറയുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് തുടക്കത്തിൽ കാര്യമായ റെയ്ഡുകൾ നടക്കാത്തതും വ്യാജ വെളിച്ചെണ്ണ ലാബിലേക്ക് ഗുണകരമായി. സംസ്ഥാനത്ത് വിൽക്കപ്പെടുന്ന വെളിച്ചെണ്ണ പാക്കറ്റുകളിൽ ഭൂരിഭാഗവും വ്യാജനാണെന്നാണ് റിപ്പോർട്ടുകൾ. ജനപ്രിയ ബ്രാൻഡുകളുടെ പേരിലും ഇതിനോട് സാമ്യം തോന്നുന്ന പാക്കറ്റുകളിലുമാണ് വ്യാജൻ വിപണിയിലേക്ക് ഒഴുകുന്നത്. വ്യാജ വെളിച്ചെണ്ണ സംബന്ധിച്ച് മാധ്യമങ്ങളിൽ വാർത്ത വന്നതോടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റുകളിലും മൊത്ത ചില്ലറ വ്യാപാര കേന്ദ്രങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. ഏഴ് ജില്ലകളിൽ നിന്നായി പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ പിടികൂടിയിട്ടുണ്ട്. ഇതിന്റെ സാമ്പിൾ പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്നാണ് വ്യാജ വെളിച്ചെണ്ണയിലേറെയും പിടിച്ചെടുത്തത്. വ്യാജ എഫ് എസ് എസ് ഐ നമ്പറിലും വ്യാജ വിലാസത്തിലും പാക്ക് ചെയ്ത് വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയ അയ്യായിരത്തി എണ്ണൂറ് ലിറ്റർ കേര സൂര്യ, കേര ഹരിതം ബ്രാൻഡ് വെളിച്ചെണ്ണ ഉൾപ്പെടെ ഒമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ലിറ്റർ വെളിച്ചെണ്ണയാണ് പിടിച്ചെടുത്തത്. കൊല്ലം, ആലപ്പുഴ ജില്ലകൾക്ക് പുറമെ തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് പരിശോധന നടന്നത്. പതിനൊന്ന് സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും ഇരുപത് സർവൈലൻസ് സാമ്പിളുകളും ശേഖരിച്ചു. വിവിധ ജില്ലകളിലെ അസിസ്റ്റന്റ് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർമാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡുകളാണ് പരിശോധനകൾ നടത്തിയത്. വെളിച്ചെണ്ണയിൽ പാമോയിലും മറ്റ് വില കുറഞ്ഞ എണ്ണകളും കലർത്തിയാണ് വ്യാജന്മാരെ നിർമ്മിക്കുന്നത്. കേരഫെഡിന്റെ കേര വെളിച്ചെണ്ണയോട് സാമ്യമുള്ള പാക്കറ്റുകളിലും വ്യാജന്മാരെത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രദേശങ്ങളിലും പരിശോധന നടത്തുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വ്യാജ വെളിച്ചെണ്ണ എങ്ങനെ തിരിച്ചറിയാം? ചില്ലു ഗ്ലാസിൽ വെളിച്ചെണ്ണ അരമണിക്കൂർ ഫ്രീസറിന് പുറത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എണ്ണ ശുദ്ധമാണെങ്കിൽ കട്ടയാകും, നിറമുണ്ടാകില്ല. മായമുണ്ടെങ്കിൽ നിറവ്യത്യാസം കാണിക്കും. എണ്ണയിൽ വെണ്ണ ചേർത്താൽ നിറം ചുവപ്പായാൽ പെട്രോളിയം പോലുള്ള മായം ചേർത്തെന്ന് സംശയിക്കണം. നേരിയ ചുവപ്പ് നിറമാണെങ്കിൽ ആർജിമോൺ ഓയിൽ ചേർത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. വ്യാജ വെളിച്ചെണ്ണ സ്ഥിരമായി ഉപയോഗിച്ചാൽ മറവി രോഗം, തലവേദന, ഹൃദ്രോഗം, സ്ട്രോക്ക് പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ശുദ്ധമായ വെളിച്ചെണ്ണ ചെറിയ തീയിൽ ചൂടാക്കുമ്പോൾ നല്ല മണമുണ്ടാകും. മായം ചേർത്തതാണെങ്കിൽ ചൂടാക്കുമ്പോൾ അസ്വാഭാവികമായ മണമുണ്ടാകാം. ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണ വെള്ളത്തിൽ ലയിക്കില്ല, അത് മുകളിൽ പാളിയായി നിൽക്കും. മായം ചേർത്ത എണ്ണയാണെങ്കിൽ അത് വെള്ളത്തിൽ ലയിക്കുന്നതായി കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.